എങ്ങനെയുണ്ടിപ്പോ?
വിഷം പുരണ്ട ആയുധം കൊണ്ടാണ് അവളെ ആക്രമിച്ചിരിക്കുന്നത്. ചില ശക്തിയുള്ള ഔഷധങ്ങൾ കൊണ്ട് അവളെ രക്ഷപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ അവളുടെ ഞരമ്പുകൾ കാണുമ്പോൾ പേടി തോന്നുന്നു.
എന്തിനാ ഭയപ്പെടുന്നേ?
ഇനിയും അവരെന്തൊക്കെ ചെയ്യുമെന്ന് ഓർത്തിട്ടെ.
അച്ഛാ, അച്ഛാ, ചേട്ടനെ ഇങ്ങനെ ഇട്ട് അടിക്കല്ലേ. അടിച്ചാ ചേട്ടൻ ചത്തു അച്ഛാ. അയ്യോ.
ഞാൻ പറയുന്നത് നീ നന്നായി ശ്രദ്ധിച്ച് കേൾക്ക്. നീ ചെയ്തത് തെറ്റ്.
ഞാൻ ചെയ്തത് തെറ്റല്ല. വിദ്യ പഠിപ്പിച്ചു തരാൻ വേണ്ടി വിളിച്ചു, ഞാൻ പോയി പഠിപ്പിച്ചു കൊടുത്തു. നല്ലതിനു വേണ്ടിയാണ് ഞാൻ ചെയ്തത്. എനിക്ക് ജീവിക്കാൻ വേണ്ടിയുള്ള വക ഞാൻ കണ്ടെത്തിക്കൂടെ? സത്യം ധർമ്മം എന്ന് നോക്കിയാൽ നിങ്ങൾക്ക് മാത്രമേ പേര് കിട്ടുകയുള്ളൂ. നിങ്ങളെപ്പോലെ ജീവിച്ചു മരിക്കാൻ എനിക്ക് താല്പര്യമില്ല.
നീ ചെയ്ത തെറ്റ് മറയ്ക്കാൻ എന്റെ മേൽ പഴി ചാരുകയാണോ? നിനക്കറിയാവുന്ന വിദ്യകൾ നീ പഠിപ്പിച്ചു കൊടുത്തത് തെറ്റ്. നീ ചെയ്തത് വലിയ ദ്രോഹമാണ്.
നിങ്ങളൊരു പമ്പര വിഡ്ഢിയാണ്. ഒരൽപ്പം പോലും ധൈര്യമില്ല. ഈ സ്കൂൾ എന്നെ ഏൽപ്പിക്കൂ, ഞാൻ നടത്താം.
നീ ആദ്യം ഇവിടുന്ന് പുറത്തേക്ക് പോ.
അച്ഛ, ചേട്ടന് ഒരു അവസരം കൂടെ കൊടുത്തൂടെ? ചേട്ടൻ പോവോ അച്ഛ? പോകണ്ടെന്ന് പറ അച്ഛ. അച്ഛ ഒന്ന് പറ അച്ഛ, പോകണ്ടെന്ന് പറ അച്ഛ.
എന്നെ വിട്.
ചേട്ടാ, ചേട്ടാ പോകണ്ട ചേട്ടാ, ചേട്ടാ പോകണ്ട.
ഞാൻ ആരാണെന്നുള്ളത് ഈ സ്കൂളിനും ഇവിടെ ഉള്ളവർക്കും കാണിച്ചു കൊടുത്തേ മതിയാവൂ. ഇത് സത്യം.
പോകല്ലേ, പോകല്ലേ ചേട്ടാ, ചേട്ടാ വാ ചേട്ടാ,
ഏയ് നിക്ക്, ഏ പോലെ പോലെ നിക്ക്.